ഹലോ, അപ്പോൾ ഇന്നലെ പൂള കിട്ടിയപ്പോൾ ആദ്യം തന്നെ താളും പൂളയും കർമ്മത്തിയും എല്ലാം കൂടി ഇട്ടൊരു പടു കൂട്ടാനുണ്ടാക്കാമെന്ന് വിചാരിച്ചു. പറമ്പ് പോയി താളൊക്കെ എടുത്തു കൊടുന്നു. ആദ്യം താളൊന്നും തീരെ ഇല്ലായിരുന്നു ദുബായിൽ നിന്ന് വന്നപ്പോൾ. പിന്നെ ഞാൻ കൊടുന്ന് വെച്ച് ഉണ്ടാക്കിയതാണ്. അതൊക്കെ നന്നായി കഴുകി കുനുകുനാ താള അരിഞ്ഞെടുക്കണം. പിന്നെ അവിടെ പറമ്പ് പോയി കുറച്ച് കാന്താരി മുളക് നുള്ളി കൊടുന്നു. പപ്പായ എന്റെ പറമ്പത്തെ പപ്പായ മരത്തുനിന്ന് തന്നെയാണ് എടുത്തത്. ഇത് നന്നായിട്ട് കഴുകിയതിന് ശേഷം വേണം അരിയാൻ. അങ്ങനെ എല്ലാ ഇൻഗ്രീഡിയൻസും ആദ്യം റെഡിയാക്കി എടുത്തിട്ട് പ്രഷർ കുക്കർ എടുത്തിട്ട് അതിലേക്ക് കർമ്മത്തി, പൂള, കുറച്ച് വെന്ത പൂളയും ഉണ്ടായിരുന്നു, എല്ലാം ഒന്നിച്ചിട്ട് നല്ല ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പും ഇട്ടിട്ട് 3 വിസിലടിച്ച് വേവിച്ചെടുക്കണം. അതിന് ശേഷം നല്ലോണം ഉടച്ചതിന് ശേഷം നമ്മൾ അതിലേക്കുള്ള അരപ്പിന് കാന്താരി മുളക്, 10 ചീരുള്ളി, 3-4 വെളുത്തുള്ളി, ഒരു അര ടീസ്പൂൺ നല്ല ജീരകം, ഒരു മുറി തേങ്ങ, ഇതെല്ലാം ഗ്രൈൻഡറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ കപ്പയും കർമ്മത്തിയും വെന്തതിന് ശേഷം നമുക്ക് അതിലേക്ക് താളും കൂടി ഇട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചെടുത്ത് താള് വിസിലടിക്കരുത്, നല്ലോണം മൂടി വെച്ച് വേവിക്കണം. ഇത് നന്നായി വെന്തുടഞ്ഞതിന് ശേഷം ഇതിലേക്ക് നമ്മുടെ അരപ്പ് റെഡിയാക്കി കൊടുക്കുക. അങ്ങനെ നമ്മുടെ healthy താളും കൂട്ടാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇന്നലെ ഉച്ചക്ക് കഞ്ഞിയും താളും കൂട്ടാനും ഉള്ള ഉണക്കൽ മീൻ പൊരിച്ചത് നല്ല അടിപൊളിയായിരുന്നു. എല്ലാവരും ഇടയ്ക്കെങ്കിലും ഇങ്ങനത്തെ healthy ഫുഡുകൾ ഉണ്ടാക്കി കഴിക്കുക. Okay, bye bye.